ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് ഗൂഗിൾ ഫോമിനെ കുറിച്ചാണ്. നമ്മുടെ സ്കൂളുകളിലേക്കും മറ്റു ആവശ്യമായി ഈ കോവിഡ് കാലത്ത് ഓൺലൈൻ ക്വിസ് മത്സരങ്ങളും അതുപോലെ തന്നെ മറ്റു ഇൻ്റർവ്യൂകളും പരീക്ഷകളുമൊക്കെ വളരെ എളുപ്പത്തിലും നല്ല രീതിയിൽ നടക്കാൻ സഹായിക്കുന്ന ഗൂഗിളിൻ്റെ ഒരു സൗകര്യമാണ് Google forms. Google ഫോംസിൽ നമുക്ക് ക്ലാസ് പരീക്ഷകൾ നടത്താം, ദിനാചരണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്വിസ് മത്സരങ്ങളൊക്കെ വളരെ എളുപ്പത്തിലും സൗകര്യപ്രദമായ രീതിയിൽ ഓൺലൈനായിട്ട് നടത്താൻ സാധിക്കും. നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ട് ആണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സെർച്ച് ബ്രൗസറിൽ Google forms എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തുറന്നു വരും. അതിൽ Google Forms free online survey for personal use എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇവിടെ ഗോ ടു. അപ്പോൾ ഇതുവരെ ചെയ്തു വെച്ച വർക്കുകളൊക്കെ നമ്മൾ ഇവിടെ കാണാൻ സാധിക്കും. നമ്മളൊരു പുതിയ ക്വിസ് അല്ലെങ്കിൽ ഫോംസാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഇവിടെ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഗൂഗിൾ ഫോമിൻ്റെ വിൻഡോ തുറന്ന് വന്നിട്ടുണ്ട്. ഇതിലാദ്യം നമ്മൾ ഇതിലേക്ക് പ്രാഥമികമായിട്ട് ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യുകയാണ്. അത് നമുക്കിവിടെ കസ്റ്റമൈസ് തീം തീം സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇവിടെ നമുക്കൊരു ഹെഡർ ഒരു പിക്ചർ രൂപത്തിൽ വരുന്ന രൂപത്തിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതിൽ നിലവിൽ ഇവിടെ ഡിഫോൾട്ടായിട്ട് ധാരാളം പിക്ചേഴ്സ് കൊണ്ട് ഇതിൽ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഇനി അതെല്ലാം നമ്മളുടെ ചെയ്തു വെച്ച ഏതെങ്കിലും ആണെങ്കിൽ ഇവിടെ അപ്ലോഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ കമ്പ്യൂട്ടറിൽ നമ്മുടെ ഡെസ്ക്ടോപ്പിൽ ചെയ്ത് വെച്ചിട്ടുള്ള ചിത്രങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അവിടെ ബ്രൗസ് കൊടുക്കുക. എവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് അത് നമ്മൾ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ നിലവിൽ ഈ ഡിഫോൾട്ടായി കിടക്കുന്നിട്ടുള്ള നമ്മുടെ Google Forms ൽ തന്നെ ഫ്രീ ആയിട്ടുള്ള തീംസാണ് സെലക്ട് ചെയ്യുന്നത്. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഒരു തീം ഇവിടെ നിന്ന് സെലക്ട് ചെയ്തു. ഇൻസേർട്ട് കൊടുക്കുക. അപ്പോൾ ആ തീം അവിടെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കളറ്, തീം കളറ് ഇവിടെ ഗ്രീനാണ്. നമുക്കിഷ്ടമുള്ള കളറ് ഇവിടെ സെലക്ട് ചെയ്യാം. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറ് ഇവിടെ നമുക്ക് നിങ്ങൾക്കിഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ ചെയ്യാനുള്ളത് ഇത് പ്രിവ്യൂ എന്നുള്ള പ്രിവ്യൂ ബട്ടൺ അമർത്തിയാൽ നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങൾ കാണാനുള്ള ഓപ്ഷനാണ്. ഇവിടെ വേണമെങ്കിൽ സെറ്റിങ്സിൽ കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യുക. ജനറൽസ്, ഇവിടെ കളക്ട് ഇമെയിൽ അഡ്രസ്സ്, നിങ്ങളുടെ ഈ ക്വിസ് അല്ലെങ്കിൽ ഫോംസിൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും email address email I D വേണമെങ്കിൽ collect email I D address എന്നുള്ളത് ഇവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക. Required sign in limit to one response. നമ്മളിപ്പോൾ ക്വിസ് മത്സരവും പരീക്ഷയൊക്കെ ആണെങ്കിൽ ഒരു കുട്ടിക്ക് ഒരു റെസ്പോൺസ് മാത്രം അയക്കാനുള്ള അനുവാദമാണ് ഇവിടെ ലിമിറ്റ് വൺ റെസ്പോൺസ് ഉള്ളത്. ഇവിടെ നമ്മൾ അത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് ഒന്നിൽ തവണ റെസ്പോൺസ് ഇതിലേക്ക് അയക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ഒരു റെസ്പോൺസ് മതിയെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി response can edit after submit, see summary chart and text. Edit after submit എന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഈ കുട്ടി റെസ്പോൺസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും എഡിറ്റ് ചെയ്ത് സമർപ്പിക്കാനുള്ള ഓപ്ഷൻസാണ്. അവിടെ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുത്താൽ ആ കുട്ടിക്ക് കുറേ റെസ്പോൺസ് ചെയ്ത് തെറ്റ് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ചെയ്യാനുള്ള അവസരമാണ്. നമ്മളിപ്പോൾ ക്വിസ് മത്സരങ്ങളും പരീക്ഷകളും ഒക്കെ ആണെങ്കിൽ നമ്മളത് ടിക്ക് ചെയ്ത് കൊടുക്കരുത്. ടിക്ക് ചെയ്ത് കൊടുത്താൽ കുട്ടിക്ക് തെറ്റ് മനസ്സിലായിട്ട് വീണ്ടും സമർപ്പിക്കാനുള്ള അവസരമാണ്. അത് നമ്മൾ ടിക്ക് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇവിടെ പ്രസൻറ്റേഷൻ എന്നുള്ളതിൽ പ്രധാന ഷോ പ്രോഗ്രസ് ബാർ വേണമെങ്കിൽ കുട്ടിയുടെ മാർക്കൊക്കെ ചെയ്യുന്ന പ്രോഗ്രസ് ബാർ കാണണമെങ്കിൽ അത് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ക്വിസ് മത്സരമാണ് നമ്മൾ നടത്തുന്നതെങ്കിൽ ഇവിടെ mark make this a quiz എന്നുള്ളത് ടിക്ക് ചെയ്ത് കൊടുക്കുക. Release grade immediately after each submission. Submission ചെയ്ത പാട് തന്നെ കുട്ടികളുടെ ഗ്രേഡ് കാണണമെങ്കിൽ ഇവിടെ ഇത് ടിക്ക് ചെയ്ത് കൊടുക്കുക. റെസ്പോൺസ് can see missed ക്വസ്റ്റ്യൻസിൻ്റെ കുട്ടികൾ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റെസ്പോൺസ് കാണണമെങ്കിൽ അവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സേവ് കൊടുക്കുക.
ഇനി നമ്മൾ ക്വിസ് മത്സരത്തിലേക്ക് അടുക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ നമ്മൾ ഇത് ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഒരു ഈ ക്വിസ് മത്സരത്തിന് ഒരു ഹെഡിങ് കൊടുക്കുക. ഇവിടെ ഞാൻ എൻ്റെ സ്കൂളിൻ്റെ പേരാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ മലയാളം, ഇവിടെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. എന്താണ് ക്വിസ് മത്സരം? ശിശുദിനം. ഞാനിവിടെ ഒരു ശിശുദിനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്വിസ് മത്സരമാണ് നടക്കുന്നത്. അപ്പോൾ ശിശുദിന quiz quiz L P. Okay, അപ്പോൾ സ്കൂളിൻ്റെ പേര് മെയിൻ അഡ്രസ്സായി. എന്ത് ക്വിസ് മത്സരത്തിൻ്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം. അപ്പോൾ ക്വിസ് മത്സരമൊക്കെ ആണെങ്കിൽ നമുക്ക് കുട്ടിയുടെ പേര്, സ്കൂളിൻ്റെ പേരും ക്ലാസ്സൊക്കെ ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ആദ്യം നമ്മൾ അത് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ആദ്യം ഇവിടെ നമ്മൾ ഷോർട്ട് ആൻസറാണ്. കുട്ടിയുടെ പേര് മാത്രമാണെങ്കിൽ ഷോർട്ട് ആൻസർ കൊടുക്കുക. ഇനി മൾട്ടിപ്പിൾ ചോയ്സ് ആണെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മളിവിടെ ഷോർട്ട് ആൻസറാണ്. വിദ്യാർത്ഥിയുടെ പേര്, വിദ്യാർത്ഥിയുടെ പേര്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നിർബന്ധമാണ്. അപ്പം നമ്മളിവിടെ റിക്വയർഡ് ഓപ്ഷൻ കൊടുക്കണം. ഇത് ചെയ്ത് കഴിഞ്ഞാലാണ് കുട്ടിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് അടുത്തൊരു ചോദ്യം കൂടി വേണം. ഇവിടെ ക്വസ്റ്റ്യന് ഷോർട്ട് ആൻസർ തന്നെ കൊടുക്കുക. സ്കൂളിൻ്റെ പേര് അല്ലെങ്കിൽ ക്ലാസ് ആയിക്കോട്ടെ. സ്കൂളിൻ്റെ പേര് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ക്ലാസ് കൊടുക്കാം നമുക്ക്. അവിടെ നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സ് കൊടുക്കാം. കുട്ടിക്ക് ക്ലാസ് ക്ലാസ് നമുക്കിവിടെ മൾട്ടിപ്പിൾ ചോയ്സ് കൊടുക്കാം. ക്ലാസ് ഒന്ന്, ക്ലാസ് ടു എന്നൊക്കെ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ക്ലാസ് രണ്ട്, ക്ലാസ് മൂന്ന്, ക്ലാസ് നാല്. അപ്പോൾ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് അങ്ങനെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ കുട്ടിക്ക് ഇവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഏതെങ്കിലും ഒരു ക്ലാസ് നമ്മൾ ടിക്ക് ചെയ്താൽ, ഒന്നാം ക്ലാസ്സിലാണ് ഒന്നാം ക്ലാസ് ടിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത് റിക്വയർഡായി കൊടുക്കുക. ഇനി ഒരു ചോദ്യം കൂടി കൊടുക്കുക. Email address.
ഇമെയിൽ എന്ന് കൊടുക്കുക. ഇത് റിക്വയർഡ് റിക്വയർഡ് ആണെങ്കിൽ റിക്വയർഡ് കൊടുക്കുക. ഇപ്പോൾ ഇമെയിൽസ് എല്ലാ കുട്ടികൾക്കും ഉണ്ടാവില്ല, അപ്പോൾ നമ്മൾ റിക്വയർഡ് കൊടുക്കണം നിർബന്ധമില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫസ്റ്റ് സെഷനിൽ നമ്മൾ ചെയ്യേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാലാണ് ക്വിസ് മത്സരത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഒന്നാമത്തെ സെഷനാണ്. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ നെക്സ്റ്റ് സെക്ഷൻ കൊടുക്കുക. ഇവിടെ താഴെ കാണാം ആഡ് സെക്ഷൻ കൊടുത്താൽ ഇനി ക്വിസ് മത്സരത്തിലേക്ക് പ്രവേശിക്കാനുള്ളതാണ്. ഇവിടെ after one section continue next എന്ന് കൊടുക്കുക. അവിടെ നമ്മൾ ഇതിൻ്റെ ഒരു ശിശുദിന ക്വിസ് പേര് കൊടുക്കുക, അല്ലെങ്കിൽ ക്വിസ് മത്സരത്തിലേക്ക് സ്വാഗതം എന്ത് വേണേൽ കൊടുക്കുക. ശിശുദിന ശിശുദിന ക്വിസ് എന്ന് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മൾ ഓരോരോ ക്വസ്റ്റ്യനായിട്ട് നമ്മൾ ആഡ് ചെയ്യുകയാണ്. ഇവിടെ ക്വസ്റ്റ്യന് നമ്പർ കൊടുക്കുക. ആരുടെ ആരുടെ ജന്മദിനമാണ് ശിശുദിനമായി കൊടുക്കുന്നത്. ഇവിടെ മൾട്ടിപ്പിൾ ചോയ്സ് ആണ്. കുട്ടിക്ക് ഇവിടെ കുറേ ഓപ്ഷൻ കണ്ടിട്ട് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. മഹാത്മാഗാന്ധി. ഇവിടെ അടുത്ത ഓപ്ഷൻ കൊടുക്കുക, ജവഹർലാൽ നെഹ്റു. അടുത്തൊരു ഓപ്ഷൻ കൂടി കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മൾ മൂന്ന് ഓപ്ഷനാണ് കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് ഇവരൊക്കെ ഫോട്ടോ വെച്ച് കൊടുക്കുക വേണമെങ്കിൽ ഇതാ ആഡ് ഇമേജ് കൊടുക്കാം. ഇവിടെ ശിശുദിനത്തിൻ്റെ ചിത്രം കൊടുക്കാം. ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ശിശുദിനത്തിൻ്റെ ചിത്രം കൊടുക്കാം. ഇവിടെ ഓരോരുത്തരുടെയും ഫോട്ടോ കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അത് നമ്മൾ ആഡ് ഇമേജ് കൊടുത്താൽ നമ്മൾ പിന്നെ അപ്ലോഡ് ചെയ്ത എവിടെയാണ് ബ്രൗസ് കൊടുക്കുക, എവിടെയാണോ ആ ഫോട്ടോ ചെയ്തിട്ടുള്ളത് അവിടെ നമ്മൾ സെലക്ട് ചെയ്ത് ഓപ്പൺ കൊടുത്താൽ ആ ചിത്രം നമ്മുടെ ഗൂഗിൾ ഫോമിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് ശരി ഉത്തരം നമ്മളിതിൽ രേഖപ്പെടുത്തി കൊടുത്താൽ കുട്ടിക്ക് ശരിയാണെങ്കിൽ ശരിയാണെന്ന് അതിൽ കാണിക്കും, തെറ്റാണെങ്കിൽ തെറ്റെന്ന് കാണിക്കും. ഓക്കെ, അതിന് നമ്മൾ ചെയ്യേണ്ടത് ആൻസർ കീ സെലക്ട് ചെയ്യുക. ഇതിലേതാണ് ശരി ഉത്തരം നമ്മളത് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഓരോരോ ചോദ്യത്തിനും ഓരോരോ പോയിൻ്റ് കൊടുക്കണമെങ്കിൽ രണ്ട് പോയിൻ്റ് ആണെങ്കിൽ രണ്ട് പോയിൻ്റ് എന്നായി കൊടുക്കുക. എന്നിട്ട് ഡണ്ണ് കൊടുക്കുക. അവിടെ കുട്ടി ജവഹർലാൽ നെഹ്റു ആണ് സെലക്ട് ചെയ്തെങ്കിൽ അവിടെ ശരിയായിട്ട് കാണിക്കും.
ഇവിടെ ഇപ്പം മഹാത്മാഗാന്ധി കൊടുത്തെങ്കിൽ തെറ്റാണ്, റോങ് ആൻസർ ആണെന്ന് ഇവിടെ കാണിക്കും. അതിനുള്ള ഓപ്ഷനാണ് ആൻസർ കീ കൊടുക്കുന്നത്. ഓക്കെ, ഇവിടെ ഡൺ കൊടുക്കുക. ഇനി നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യണമെങ്കിൽ ഇവിടെ ആഡ് ക്വസ്റ്റ്യൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ഷോർട്ട് ആൻസർ നേരത്തെ കൊടുത്തത് മൾട്ടിപ്പിൾ ചോയ്സ് ആണ്. ഇവിടെ നമുക്ക് ഷോർട്ട് ആൻസർ ആയിട്ട് കൊടുക്കും. ഉത്തരക്ക് കുട്ടിക്ക് ചെറിയ ഉത്തരം എഴുതാനുള്ള ഓപ്ഷനാണ്. മറ്റേത് നമ്മൾ ഓപ്ഷൻ കൊടുത്തിട്ടാണ് ആണ് ചെയ്യുന്നത്. ജവഹർലാൽ നെഹ്റുവിൻ്റെ അച്ഛൻ്റെ പേര് അച്ഛൻ്റെ പേര് ഇവിടെ ക്വസ്റ്റ്യൻ മാർക്ക് കൊടുക്കുക. അപ്പോൾ കുട്ടിക്ക് ഇവിടെ ഓപ്ഷൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ റിക്വയർഡ് ആയി കൊടുക്കുക. ഇവിടെ ആൻസർ ക്യൂ ആണെങ്കിൽ കൊടുക്കുക. ഇവിടെ പോയിന്റ് രേഖപ്പെടുത്തുക. ഡണ്ണ് കൊടുക്കുക. ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ നമ്മൾ ആഡ് ക്വസ്റ്റ്യൻ അടിച്ചു കൊടുത്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ ചോദ്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അവിടെ ചിത്രങ്ങളൊക്കെ രേഖപ്പെടുത്തി കൊടുക്കുക. കുട്ടികൾക്ക് ക്ലൂ കൊടുക്കാൻ ആവശ്യമായ ചിത്രങ്ങളൊക്കെ ഇവിടെ കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഓപ്ഷന് ചിത്രങ്ങൾ രേഖപ്പെടുത്താൻ പറ്റും. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണെങ്കിൽ ഇവിടെ റിക്വയർഡ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യനൊക്കെ രണ്ട് ക്വസ്റ്റ്യനാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ ക്വിസ് മത്സരത്തിന് ആവശ്യമായ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ പ്രിവ്യൂ ആണെങ്കിൽ ഇവിടെ കൊടുത്താൽ മതി. ഇവിടെ പ്രിവ്യൂ കൊടുക്കുക. K M L P school, വിദ്യാർത്ഥിയുടെ പേര്, ഇമെയിൽ, നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനാണ്. നെക്സ്റ്റ് കൊടുത്താലാണ് ആ ക്വിസ് മത്സരത്തിലേക്ക് പങ്കെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നെക്സ്റ്റ് കൊടുക്കുക. അഡ്രസ്സ് നിർബന്ധമില്ല, നിർബന്ധമുണ്ടെങ്കിൽ അവിടെ റിക്വയർഡ് കൊടുക്കേണ്ടി വരും. അപ്പോൾ നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ക്വിസ് മത്സരത്തിലേക്ക് ശിശുദിന ക്വിസ്, ആരുടെ ജന്മദിനമാണ് ശിശുദിനമായി ആചരിക്കുന്നത്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിൻ്റെ അച്ഛൻ്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്ത് വേണമെങ്കിലും ഇവിടെ ടൈപ്പ് ചെയ്യാൻ ഞാൻ മോത്തിന്ന് അടിച്ചു കൊടുക്കുന്നു, സബ്മിറ്റ് കൊടുക്കുന്നു. വി ഇവിടെ your response have been recorded, view score കൊടുക്കുക. അപ്പോൾ ടോട്ടൽ പോയിൻറ്റ് നാലിൽ രണ്ട് പോയിൻ്റ് ഉണ്ട്. ഒരു ജവഹർലാൽ നെഹ്റുവിൻ്റെ അച്ഛൻ്റെ പേര് എന്നുള്ളത്. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇതിന് പ്രിവ്യൂ കണ്ട് നമ്മൾ ക്വസ്റ്റ്യൻ ആണൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റെസ്പോൺസ് വന്നിട്ടുണ്ട്. ഇവിടെ ക്വസ്റ്റ്യൻ റെസ്പോൺസ് ഇവിടെയാണ് വരിക. അപ്പോൾ റെസ്പോൺസ്, ആവറേജ്, മാർക്ക് ഇങ്ങനെയൊക്കെ കാണിച്ചു തരും. ഒന്നാം ക്ലാസ്സിൻ്റെ ഒക്കെ ഇങ്ങനെ ഗ്രാഫ് രൂപത്തിലൊക്കെ കാണിക്കാൻ പറ്റും. പിന്നെ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് റെസ്പോൺസ് ഇവിടെ കാണാൻ പറ്റും. കുട്ടിയുടെ ഓരോ കുട്ടിയുടെ റെസ്പോൺസ് നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇത് നമുക്ക് പ്രിൻ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. ഈ റെസ്പോൺസ് പ്രിൻ്റ് റെസ്പോൺസ് ചെയ്യാൻ പറ്റും. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ download response C S V Excel ഫോർമാറ്റിലേക്ക് മാറ്റാം. പ്രിൻ്റ് റെസ്പോൺസ്, ഡിലീറ്റ് റെസ്പോൺസ് ഒക്കെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, നമ്മളിത് ഈ സാധനം സെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ സെൻഡ് എന്ന ബട്ടൺ കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇവിടെ ലിങ്കാണ് നിലവിലുള്ള ലിങ്ക്. ഈ ലിങ്ക് വലിയൊരു ലിങ്കാണ്. നമുക്കിത് ഇവിടെ ടിക്ക് ചെയ്താൽ ഇത് ഷോർട്ടായി കൊടുക്കാം. അപ്പം നിലവിലുള്ള ലിങ്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ സെലക്ട് ആയിട്ടുണ്ട്. ഇവിടെ കോപ്പി എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നമ്മൾ കോപ്പി കൊടുത്താൽ ഇത് ക്ലോസ് ചെയ്യുക. നമുക്ക് എങ്ങോട്ടാണോ, വാട്സപ്പിലാണെങ്കിൽ വാട്സപ്പ്, അല്ലെങ്കിൽ മെയിലാണെങ്കിൽ മെയിൽ, നമുക്ക് ഈ ലിങ്ക് പേസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ക്വിസ് മത്സരങ്ങളും അതുപോലെ തന്നെ പരീക്ഷകളൊക്കെ വളരെ ഭംഗിയായി നടത്താൻ സാധിക്കും. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുകയാണ്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേരുന്നു. Okay, thank you.